നമസ്കാരം. sabarimala യിലെ സ്വർണ്ണമോഷണ വാർത്ത പുറത്തു വന്നപ്പോൾ അയ്യപ്പ ഭക്തർ ആശങ്കപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മൾ വ്രതമെടുത്ത് നോമ്പ് നോറ്റ് ഭഗവാനെ കാണാൻ വേണ്ടി മല ചവിട്ടി അവിടെ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്നത് ഒറിജിനൽ ഭഗവാൻ തന്നെയാണോ, ഭഗവാനെയും ഇക്കൂട്ടർ അടിച്ചു മാറ്റിയോ എന്ന ഒരു സംശയം പലപ്പോഴും ട്രോളായി സങ്കടമായി ഇത് പ്രചരിക്കാറുണ്ട്. ആ ആശങ്ക ശരിയാണ് എന്ന് തോന്നിക്കുന്ന ഒരു വാർത്ത പുറത്തേക്ക് വരുന്നു. ഭഗവാനെ പോലും അവർ അടിച്ചു മാറ്റിയിട്ടുണ്ടാവും. അവിടെ മാറ്റിവെച്ചിരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഭഗവാനാണെങ്കിൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അത്തരത്തിലൊരു വാർത്ത ഇന്നത്തെ കേരള കൗമുദി ദിനപത്രത്തിലുണ്ട്. കേരള കൗമുദി ദിനപത്രത്തിന്റെ ഒന്നാം പേജിലെ പ്രധാനപ്പെട്ട വാർത്ത അയ്യപ്പ പ്രഭയിലെ സ്വർണവും കട്ടു എന്നാണ്. ആ വാർത്ത ഇങ്ങനെയാണ്. എം എച്ച് വിഷ്ണു എന്ന അവരുടെ റിപ്പോർട്ടർ ഇങ്ങനെ എഴുതുന്നു: sabarimala അയ്യപ്പസ്വാമിയുടെ പ്രഭാമണ്ഡലം പൊതിഞ്ഞ സ്വർണ്ണപ്പാളിയും കൊള്ളയടിച്ചെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. ശ്രീകോവിലിന്റെ കട്ടളയ്ക്ക് മുകളിൽ പതിപ്പിച്ചിട്ടുള്ള ശിവരൂപവും വ്യാളീരൂപവും അടങ്ങിയ പ്രഭാമണ്ഡലത്തിലാണ് കൈവച്ചിരിക്കുന്നത്. ദശാവതാരങ്ങൾ ആലേഖനം ചെയ്ത രണ്ട് ചെമ്പ് പാളികൾ, രാശി ചിഹ്നങ്ങൾ ആലേഖനം ചെയ്ത രണ്ട് പാളികൾ, കട്ടിളയിലെ മുകൾ പടിയിലെ പാളി എന്നിവയിലും പൊതിഞ്ഞിരുന്ന സ്വർണവും കട്ടു. ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളയിലും നിന്ന് ഇതുവരെ അറിഞ്ഞതിലും കൂടുതൽ സ്വർണം കവർന്നിട്ടുണ്ടെന്നും എസ് ഐ ടി പറയുന്നു. തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഗ്രാം കവർന്നതായാണ് പുറത്തു വന്ന വിവരം. വി എസ് എസ് സിയിലെ ശാസ്ത്രീയ പരിശോധന പൂർത്തിയാവുമ്പോൾ കൊള്ളയുടെ വ്യാപ്തി ഉയരും. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതിനും ശില്പങ്ങളിലെ പില്ലർ പ്ലേറ്റുകളിലെ പാളികൾ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപതിനുമാണ് ഇളക്കിയെടുത്തത്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച് വേർതിരിച്ച് തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഗ്രാം സ്വർണമെന്നാണ് അവരുടെ പക്കലുണ്ടായിരുന്ന രേഖ. തൊണ്ണൂറ്റി ആറ് ദശാംശം പൂജ്യം രണ്ട് ഒന്ന് ഗ്രാം സ്മാർട്ട് ക്രിയേഷൻസ് കൂലിയായി എടുത്തു. മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഗ്രാം സ്വർണം വീണ്ടും പാളികൾ പൂശി. ബാക്കി നാനൂറ്റി എഴുപത്തിനാല് ദശാംശം ഒൻപത് അഞ്ച് ഏഴ് ഗ്രാം പോറ്റിയുടെ ഇടനിലക്കാരൻ കൽപേഷ് വഴി റോദ്ദം ജുവലറി ഉടമ ഗോവർദ്ധന് എത്തിച്ചു. നൂറ്റി ഒൻപത് ദശാംശം രണ്ട് നാല് മൂന്ന് ഗ്രാം പങ്കജ് ഭണ്ഡാരിയിൽ നിന്നും നാനൂറ്റി എഴുപത്തിനാല് ദശാംശം ഒമ്പത് ആറ് ഗ്രാം സ്വർണം റോദ്ദം ജുവലറിയിൽ നിന്നും പിടിച്ചെടുത്തു. കൊള്ളയടിച്ച സ്വർണം പ്രതികൾ സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിച്ചു. സ്വർണം കൊള്ളയടിക്കാൻ K Padmakumar, N Vasu, K S Baiju, D Sudheesh Kumar, Murari Babu എന്നിവർ ഗൂഢാലോചന നടത്തി. ഇതാണ് കേരള കൗമുദിയുടെ വാർത്ത. ഈ വാർത്തയിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് sabarimala ഭഗവാന്റെ അയ്യപ്പ പ്രഭയിലെ സ്വർണം പോലും മോഷ്ടിച്ചെന്നാണ്. അങ്ങനെയെങ്കിൽ അതിനപ്പുറത്തേക്ക് കടന്ന് അയ്യപ്പനെയും അവർ മോഷ്ടിച്ചിട്ടുണ്ടാവുമോ? അതൊന്നും പരിശോധിക്കാൻ പോലും സാങ്കേതികമായ തടസ്സമുണ്ടെന്ന് ഓർക്കണം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്ന ഭഗവാനെ പോയി തൊട്ട് പരിശോധിക്കാൻ അന്വേഷണ സംഘത്തിനും വിദഗ്ധ സമിതിക്കുമൊന്നും അധികാരമില്ലെന്ന് ഓർക്കണം.
ഈ സാഹചര്യം മുതലെടുത്ത് ഈ കള്ളന്മാർ ഭഗവാനെ അടിച്ചു മാറ്റി എന്ന് സംശയിക്കാവുന്ന സാഹചര്യമുണ്ട്. വാസ്തവത്തിൽ സന്നിധാനത്തെ സകല സ്വത്തുക്കളുടെയും സ്റ്റോക്ക് എടുക്കാൻ സമയം അതിക്രമിച്ചിരിക്കുന്നു. സകലതും ഇവറ്റകൾ അടിച്ചു മാറ്റി എന്ന് സംശയിക്കാവുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇവന്മാരെല്ലാം ഒരുമിച്ച് ചേർന്ന് ഉദ്യോഗസ്ഥന്മാരുടെയും ഇടനിലക്കാരുടെയും സഹായത്തോടെ മുഴുവൻ അടിച്ചു മാറ്റിയിരിക്കുന്നു. എത്ര കോടിയുടെ സ്വർണം ഇവറ്റകൾ അടിച്ചു മാറ്റി എങ്ങോട്ട് കൊണ്ടുപോയി, ഈ അടിച്ചു മാറ്റിയ സ്വർണമൊക്കെ ഇപ്പോൾ എവിടെ എന്നൊക്കെ അന്വേഷിക്കാനുള്ള ശേഷി ഈ പ്രത്യേക അന്വേഷണ സംഘത്തിനുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴും അവർക്ക് ഭയമാണ് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് പോവാൻ. കടകംപള്ളി സുരേന്ദ്രനെ വിളിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ട്. സുരേന്ദ്രന്റെ ഇടപെടലുകൾ എന്തൊക്കെയാണെന്ന് പോലീസ് അന്വേഷിക്കുന്നു. എന്നെ സ്വർണ്ണക്കള്ളൻ എന്ന് വിളിക്കരുതേ എന്ന് പറഞ്ഞ് സുരേന്ദ്രൻ പൊട്ടിക്കരഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ സുരേന്ദ്രന്റെ മറുപടി പലതും തൃപ്തികരമല്ല. പോറ്റിയുമായുള്ള ബന്ധം, പോറ്റിയുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ, എന്തിന് പോറ്റിക്ക് വേണ്ട സഹായം ചെയ്യണം എന്ന് ഈ അപേക്ഷയിൽ എഴുതി വെച്ചു തുടങ്ങിയ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകാൻ കടകംപള്ളിക്ക് കഴിഞ്ഞിട്ടില്ല. കടകംപള്ളിയുടെ വിദേശ യാത്രകൾ പോലും സംശയാസ്പദമാണ്. പുറത്തുവരുന്ന റിപ്പോർട്ട് അനുസരിച്ച് കടകംപള്ളി രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ ബ്രിട്ടനിലും രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി, രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് വത്തിക്കാൻ, രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ യു എ ഇ, രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ അമേരിക്ക, രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ അമേരിക്ക, രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി സ്പെയിൻ, രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി യു എ ഇ, രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ യു എ ഇ, രണ്ടായിരത്തി പത്തൊൻപത് മെയ് യു എ ഇ, രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ കസാഖിസ്ഥാൻ, രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ യു എ ഇ, രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ജപ്പാൻ, വത്തിക്കാൻ, അമേരിക്ക, രണ്ടു വട്ടം യു എ യാത്രകൾ സ്വകാര്യ ആവശ്യത്തിന്. ഈ സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്തു എന്ന് റിപ്പോർട്ട്. ഒരുപക്ഷെ ടൂറിസം മന്ത്രി എന്ന നിലയിൽ നടത്തിയ ഔദ്യോഗിക യാത്രകളാകാം. എന്നാൽ ഈ യാത്രയുടെ പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടായിരുന്നോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ? ഇതൊക്കെ അന്വേഷിച്ചാൽ മാത്രമേ കടകംപള്ളിയുടെ പങ്കിനെക്കുറിച്ച് കൃത്യമായ വിവരം ശേഖരിക്കാൻ കഴിയൂ. അങ്ങനെ അന്വേഷണം ഗുരുതരമായി മുറുകുമ്പോൾ, കോടതി ഓരോ എപ്പിസോഡും പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ ട്വിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാവാം ഇതിലേക്ക് സോണിയാഗാന്ധിയെയും അടൂർ പ്രകാശിനെയും ആന്റോ ആന്റണിയും ഒക്കെ പിടിച്ചിട്ടത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആറ്റിങ്ങൽ എം പി അടൂർ പ്രകാശിനൊപ്പവും പത്തനംതിട്ട എം പി ആന്റോ ആന്റണിക്കൊപ്പവും ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടു തവണ സോണിയാഗാന്ധിയെ കണ്ടത് ചർച്ചയാവുന്നുണ്ട്. ആന്റോയെയും അടൂർ പ്രകാശിനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന് വലിയ പ്രാധാന്യം ഇടതു മാധ്യമങ്ങളും ഇടത് സോഷ്യൽ മീഡിയയും നൽകുന്നുമുണ്ട്. ഈ സ്വർണ്ണമോഷണ കേസിൽ സി പി എമ്മുകാർ മാത്രമല്ല കോൺഗ്രസുകാരുമുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള നീക്കമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആന്റോ ആന്റണി പറയുന്നത് പത്ത് വർഷം മുമ്പാണ്, അന്ന് സ്വർണ്ണമോഷണമൊന്നും നടന്നിട്ടില്ല, പത്ത് വർഷം മുമ്പാണ്, അന്ന് പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ആ സമയത്താണ് സോണിയാഗാന്ധിയെ കണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പശ്ചാത്തലമൊന്നും അറിയില്ലായിരുന്നു. സോണിയാഗാന്ധിയെ കാണാൻ അവസരം ചോദിച്ചു. മണ്ഡലത്തിലെ ഏതൊരാളും ചെയ്യുന്നത് മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നാണ് അടൂർ പ്രകാശ് പറയുന്നത്. എന്നാൽ ഇടതുവൃത്തങ്ങൾ പറയുന്നത് ഈ സ്വർണ്ണക്കൊള്ളയിൽ സോണിയാഗാന്ധിക്കും കോൺഗ്രസ് നേതാക്കൾക്കും പങ്കുണ്ടെന്നാണ്.
ഇവരിതൊക്കെ പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഒരുപക്ഷെ സി പി എമ്മിലേക്ക് മാത്രം കോർണർ ചെയ്ത് ഈ സംഭവം പോകുന്നത് ഒഴിവാക്കാനാവാം. കഴിഞ്ഞ പത്ത് വർഷമായി ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് ഇടതുമുന്നണിയാണ്. പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി ഭരിക്കുന്ന സമയത്ത് കോൺഗ്രസ്സുകാർക്ക് sabarimala യിൽ നിന്നും അടിച്ചു മാറ്റാൻ സാഹചര്യം ഉണ്ടെങ്കിൽ അതല്പം കടന്ന കൈ തന്നെയാണ്. അത്രയും കഴിവുകെട്ടവരാണ് പിണറായിയും സി പി എമ്മും എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്നാലും അത്തരത്തിലേക്ക് ചർച്ച ഇപ്പോൾ നയിക്കപ്പെടുന്നതിന് കാരണം സി പി എമ്മിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചർച്ചകൾ പോകുന്നത് കൊണ്ടാണ്. സി പി എമ്മിൻ്റെ ഉറക്കം കെടുത്തുന്ന തരത്തിലേക്ക് പുതിയ വെളിപ്പെടുത്തലുകളും പുതിയ സംഭവങ്ങളും ഉണ്ടാകുന്നു. പുതിയ നേതാക്കളിലേക്ക് വിഷയം പടർന്നു പന്തലിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു.